ഓരോ രാവ് ഇരുട്ടി വെളുക്കുമ്പോഴും കേൾക്കുന്ന വാർത്തകൾ ഹൃദയം തകർക്കുന്ന നൊമ്പരം തരുന്ന വാർത്തകളാണ്. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്ന ഷൈനിയുടെ മരണവും. ദാമ്പത്യ ജീവിതം ഒരു പ്രതീക്ഷയാണ്, ഒരു സ്വപ്നമാണ്. പക്ഷെ അവിടെയും ചിലപ്പോൾ പൊട്ടിത്തെറികൾ ഉണ്ടാവും. കാരണം പരസ്പരം അറിയാത്ത രണ്ട് വ്യക്തികൾ ചിലപ്പോൾ പരസ്പരം അറിയുന്ന രണ്ട് വ്യക്തികളാണെങ്കിലും ഒരുമിച്ച് ഒരു ജൈത്യയാത്ര തന്നെയാണ് ദാമ്പത്യ ജീവിതം. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, പരിഭവങ്ങൾ ഉണ്ടാവാം. എന്നിരുന്നാലും ഇതൊക്കെ പരിഹരിച്ചു പോവുക എന്നതിന് ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ വിജയത്തിന് കാരണം. എന്നാൽ ഏറ്റുമാനൂരിനടുത്ത് ട്രെയിൻ തട്ടി മരിച്ച ഷൈനിയുടെ ദാമ്പത്യ ജീവിതം അങ്ങനെ ആയിരുന്നില്ല. എന്നും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കാത്ത തരത്തിലുള്ള ഉപദ്രവങ്ങളുമായിരുന്നു ഷൈനിക്ക് നേരിടേണ്ടി വന്നിരുന്നത്. ഒടുക്കം ജീവിതം മടുത്ത ഷൈനി ഷൈനിയുടെ രണ്ട് പെൺമക്കളെയും കൂട്ടി റെയിൽവേ ട്രാക്കിൽ ജീവിതം അവസാനിപ്പിച്ചു. മൃതദേഹങ്ങൾ സംസ്കരിക്കുകയും ചെയ്തു. തൊടുപുഴ ചുങ്കം ചേരി വലിയ പറമ്പിൽ നോബിയുടെ ഭാര്യയായിരുന്നു ഷൈനി കുര്യാക്കോസ്. നാൽപ്പത്തി മൂന്ന് വയസ്സായിരുന്നു ഷൈനിക്കുണ്ടായിരുന്നത്. മക്കളായ അലീന, ഇവാന എന്നിവരുടെ മൃതദേഹങ്ങളാണ് ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഫെറോന പള്ളിയിൽ അടുത്തടുത്തായി സംസ്കരിച്ചത്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച് പൊരുതി തോറ്റവളാണ് ഷൈനി. മാസങ്ങൾ കൂടി വീട്ടിൽ വരുന്ന ഭർത്താവ് ഷൈനിക്ക് ഒരിക്കലും സമാധാനം കൊടുത്തിട്ടില്ലായിരുന്നു. ശാരീരിക ഉപദ്രവവും മാനസിക സമ്മർദ്ദവും അല്ലാതെ മറ്റൊന്ന് ഷൈനി തന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലെന്നുള്ളതാണ് വാസ്തവം. ഭർത്താവിന്റെ വീട്ടിലെ കൊടും ക്രൂരതകൾ സഹിക്കവയ്യാതെ ഒടുക്കം തന്റെ രണ്ട് പെൺകുട്ടികളുമായി സ്വന്തം വീട്ടിലേക്ക് വരികയായിരുന്നു. എന്നാൽ അവിടെയും വേണ്ടത്ര പരിഗണന ലഭിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും ഷൈനിയെ വല്ലാതെ വേദനിപ്പിച്ചു. എന്നാൽ അപ്പോഴൊന്നും ജീവിതം അവസാനിപ്പിക്കണം എന്നതിനെപ്പറ്റി ഒരു ചിന്ത ഷൈനിയുടെ മനസ്സിൽ ഉണ്ടായിട്ടില്ല. അവിടെയും ഷൈനി പരിശ്രമിച്ചത് എങ്ങനെയെങ്കിലും മുന്നോട്ട് ജീവിക്കണമെന്നുള്ള രീതിക്കായിരുന്നു. അതിനുവേണ്ടി മുട്ടാവുന്ന വാതിലുകളെല്ലാം ഷൈനി മുട്ടി. അറിയാവുന്ന ആൾക്കാരോടും സുഹൃത്തുക്കളോടുമൊക്കെ ജോലിയെപ്പറ്റി അന്വേഷിച്ചു. പക്ഷേ എക്സ്പീരിയൻസ് ഇല്ലാത്തത് അവിടെയും ഷൈനിക്കൊരു പ്രശ്നമായി ബാധിച്ചു. വിദേശത്ത് ജോലി ചെയ്യണമെങ്കിൽ എക്സ്പീരിയൻസ് നിർബന്ധമാണെന്ന വാക്കുകളായിരുന്നു ഓരോ ഭാഗത്തും ഷൈനിക്ക് കേൾക്കേണ്ടി വന്നത്. എന്നാൽ എക്സ്പീരിയൻസ് എടുക്കാൻ വേണ്ടി നിങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത് സർട്ടിഫിക്കറ്റ് വാങ്ങൂ, അത് മതിയാകും ജോലിക്ക് എന്നായിരുന്നു പറഞ്ഞ ആളുടെ വാക്കുകൾ. എന്നാൽ ആ വഴിക്ക് നീങ്ങിയ ഷൈനിക്ക് മറ്റ് പന്ത്രണ്ട് ആശുപത്രികളിൽ നിന്നും കേൾക്കേണ്ടി വന്നതുപോലെ തന്നെ ഒഴിവാക്കലുകൾ മാത്രമായിരുന്നു ഇവിടെയും കേൾക്കേണ്ടി വന്നത്.
അതിനിടയിൽ മറ്റൊരാൾ വഴി യു കെയിലേക്ക് പോകാൻ ശ്രമിക്കുകയുമുണ്ടായി. എല്ലാം ശരിയായ ഷൈനിക്ക് വീണ്ടും ഒരു സാമ്പത്തിക ബാധ്യത തലയിൽ വെച്ച് കൊടുക്കുകയായിരുന്നു വീട്ടുകാർ. എന്നാൽ ആ പ്രതീക്ഷയും പോയതോടെ ഷൈനി ഏഷ്യൻ ഹാർട്സിൽ ജോലിക്ക് കയറുന്നതിനായി ആലോചിച്ചു. തുടർന്ന് ഷൈനിയുടെ ഒരു സുഹൃത്തായി അതേപ്പറ്റി അന്വേഷിക്കുകയും ചെയ്തു. ആ ഓഡിയോ ക്ലിപ്പാണ് ഷൈനിയുടെ അവസാന പ്രതീക്ഷയായിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. എന്നാൽ അവിടെയും ഷൈനി തോറ്റുപോയി. നാട്ടിലെത്തിയ നോബി ഷൈനിയുടെ വീട്ടിൽ വന്ന് മക്കളുടെ മുൻപിൽ വെച്ച് വീണ്ടും വഴക്കുണ്ടാക്കുകയും ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് വെല്ലുവിളിക്കുകയും ചെയ്തു. ഒടുക്കം ഒരു ദിവസം രാവിലെ അഞ്ച് മുപ്പതിന് തന്റെ രണ്ട് പെൺമക്കളുമായി പള്ളിയിലേക്കെന്ന് പറഞ്ഞ് അവർ ഇറങ്ങി. പക്ഷേ അതവരുടെ അവസാന യാത്രയായിരുന്നു എന്ന് ആരും അറിഞ്ഞില്ല. ജീവനറ്റ അമ്മയുടെയും അനിയത്തിമാരുടെയും ശരീരത്തിന് മുൻപിൽ വിതുമ്പുന്ന ഷൈനിയുടെ മകൻ എഡ്വിൻ പൊട്ടിക്കരഞ്ഞത് കണ്ടു നിന്നവരെയും കണ്ണീരിലാഴ്ത്തി. നാട്ടുകാർക്കും ബന്ധുക്കൾക്കും പുറമെ സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ട നിരവധി ആളുകൾ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുകയുമുണ്ടായി. നാട്ടുകാരുടെ പ്രതിഷേധമുണ്ടാകുമെന്ന സൂചനയുണ്ടായിരുന്നതിനാൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹത്തിന്റെ സാന്നിധ്യത്തിലാണ് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. വെള്ളിയാഴ്ച പുലർച്ചെ ഏറ്റുമാനൂർ മനക്കപ്പാടം അതിരമ്പുഴ റെയിൽവേ ഗേറ്റിന് സമീപമാണ് മൂവരെയും ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒൻപത് മാസമായി ഷൈനിയും മക്കളും ഭർത്താവുമായി പിണങ്ങി ഏറ്റുമാനൂരിലെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. മരിച്ച അലീനയും ഇവാനയും തെള്ളകം ഹോളി ക്രോസ് സ്കൂളിലെ വിദ്യാർത്ഥികളുമാണ്. മൂത്ത മകൻ എഡ്വിൻ എറണാകുളത്ത് സ്പോർട്സ് സ്കൂളിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അമ്മയെയും സഹോദരങ്ങളെയും ഇടവക പള്ളിയിൽ സംസ്കരിക്കണമെന്ന എഡ്വിന്റെ ആവശ്യപ്രകാരമാണ് മൃതദേഹങ്ങൾ തൊടുപുഴ ചുങ്കത്തേക്ക് കൊണ്ടുപോകുന്നത്. രാവിലെ കാരിത്താസ് വടകരയിലെ വീട്ടിൽ നിന്നും പ്രാർത്ഥനകൾക്ക് ശേഷം മൃതദേഹങ്ങൾ നോബിയുടെ ചുങ്കത്തെ വീട്ടിലെത്തിച്ചതിന് ശേഷമാണ് പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. വിദേശത്തായിരുന്ന നോബി ഭാര്യയുടെയും മക്കളുടെയും മൃതദേഹങ്ങൾ കാണാൻ എത്തിയിരുന്നു. നേരിയ സംഘർഷ സാധ്യത ഉടലെടുത്തെങ്കിലും പോലീസ് ഇടപെട്ട് നിയന്ത്രിച്ചു. എന്നാൽ നോബിയുടെ സഹോദരനും വൈദികനുമായ ബോബി ഇവരെ മാനസികമായി ഒരുപാട് സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിദേശത്തായിരിക്കുന്ന വൈദികനായ ബോബിയെ ഉടൻ നാട്ടിലെത്തിക്കുമെന്നും അവിടെ നിൽക്കാൻ അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് നാട്ടുകാർ. എന്തായാലും ഇപ്പോൾ ഷൈനിയുടെ ഭർത്താവ് നോബിക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നത്, ആരൊക്കെയായിരിക്കും ബാക്കി പ്രതികൾ എന്ന വിവരങ്ങൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.